ഇനി ഈ സിനിമ ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ് ഈ സിനിമയെ പറ്റി. ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെ നന്നായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരാണ്. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആർട്ട് ഫോമിന്റെ ഭാഗമാവുന്നത് തന്നെ. അപ്പോൾ ജാനുവരി 2-ാം തീയതി ഞങ്ങളേറെ പ്രതീക്ഷകളോടെ ഈ സിനിമ നിങ്ങളുടെ അടുത്തേക്ക് ഇറക്കി വിടുകയാണ്. അതിനുശേഷം അത് നിങ്ങളുടേതും കൂടെയാണ് ഈ സിനിമ. ഈ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഏവർക്കും സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ, സംതൃപ്തി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ, സമ്പന്നത ഉണ്ടാകട്ടെ, എപ്പോഴും സുഖമായിരിക്കട്ടെ. Thank you so much.
ഞങ്ങളെപ്പോലെ ഞാനിപ്പോ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു ദിവസം 3-4 സിനിമയൊക്കെ ഇവിടെ വന്ന് തന്നെ കാണാറുണ്ട്. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് എടുത്ത് തന്നെ കാണാറുണ്ട്. അതുപോലെ ടൊവിനോയും ചെറുപ്പകാലത്തിൽ 10 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് സിനിമ കാണാറില്ലേ? ഒരു ദിവസം 3-4 സിനിമകളൊക്കെ കാണാറുണ്ടായിരുന്നു. എന്നിട്ട് ഫ്രണ്ട്സുമായിട്ട് ആ കഥകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നും ഇപ്പൊ ഇത്ര പേരെ തിക്കും തിരക്കിലും പോയി സിനിമ കണ്ട ടൊവിനോയെ കാണാനാണ് ഇപ്പൊ ഇത്രയും തിക്കും തിരക്കും ഇവിടെ ഉള്ളത്. അപ്പോ ആ ഒരു സ്ഥാനത്ത് നിന്ന് ഇവിടെ എത്തിയപ്പോ ടൊവിനോയ്ക്ക് ഞങ്ങളോടൊക്കെ എന്താ പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ സാധാരണക്കാരോട്?
തീർച്ചയായിട്ടും ഞാൻ സിനിമകൾ ഇതുപോലെ 10 രൂപ ടിക്കറ്റിലിരുന്ന് ഏറ്റവും ഫ്രണ്ടിലുള്ള റോയിലിരുന്നിട്ട്, ഞാൻ കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് അന്ന് AC തിയേറ്ററിൽ ഫ്രണ്ടിൽ റോയിലിരുന്ന് 10 രൂപയ്ക്ക് നമുക്ക് സിനിമ കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ അന്ന് ഞാൻ കണ്ടു. അതല്ലാതെ ശേഷവും സിനിമയിൽ വന്നതിന് ശേഷവും ഞാൻ ഇവിടെ അജയൻ രണ്ടാം മോഷണത്തിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു ഞാൻ 2-3 ദിവസം. അപ്പൊ ഒരു ദിവസം ഓഫ് കിട്ടിയപ്പോ ഞാൻ അന്ന് ഇവിടെ വന്നിട്ടൊരു 3 സിനിമ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഈ 2023 ഒരു ഫെബ്രുവരി ആ സമയത്ത്. സിനിമകൾ കാണാൻ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഇരിങ്ങാലക്കുടയിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ക്രൈസ്റ്റ് കോളേജിലും അങ്ങനെയുള്ള അവിടെ പരിസരങ്ങളിലൊക്കെ ആയിട്ട് കുറേ ഷൂട്ടിങ്ങുകൾ നടക്കാറുണ്ട്. അന്ന് ഞാൻ ഇതുപോലെ ഷൂട്ടിങ്ങിന് കാണാനായിട്ട് ക്രൗഡിന് പുറത്ത് പോയി കാത്തു നിൽക്കും. കാരവാനാണെന്ന് വിചാരിച്ചിട്ട് എത്രയോ തവണ യൂണിറ്റ് വണ്ടിയുടെ പുറത്ത് കാത്തിരിക്കും നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ആഗ്രഹിച്ചു. അന്നങ്ങനെ ആഗ്രഹിച്ചു, സ്വപ്നം കണ്ടു എന്നൊക്കെ ഉള്ളൂ. പക്ഷെ ഞാനതങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് കറങ്ങിത്തിരിഞ്ഞ് സിനിമയിലേക്ക് എത്തി. ഇപ്പൊ ഒരു 10-12 വർഷമായി, ഇപ്പൊ 50-ലധികം സിനിമകളായി, ഇത് 51-ാമത്തെ സിനിമയായി എന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ സന്തോഷം എന്ന് പറഞ്ഞാൽ നേരിട്ട് ഞാൻ ഒരു സഹായവും ചെയ്തിട്ടില്ലാത്ത, നേരിട്ട് എനിക്കോ എന്നെയോ പേഴ്സണലായിട്ട് പരിചയമില്ലാത്ത എത്രയോ ആളുകൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എത്രയോ ആളുകൾ എന്നെ അൺകണ്ടീഷണലി സ്നേഹിക്കുന്നുണ്ട്.
അത് ഞാൻ തിരിച്ചറിയുന്നതുകൊണ്ട് ആ സ്നേഹം തിരിച്ചുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ പ്രകടിപ്പിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് ഈ സ്നേഹം ഉണ്ടാവാൻ കാരണം സിനിമയാണ്. ആ സിനിമയോട് 100% ആത്മാർത്ഥത പുലർത്തുക എന്നുള്ളതും തുടർന്നും നിങ്ങളിലേക്ക് നല്ല സിനിമകളുമായി നിങ്ങളെയൊക്കെ എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് തിരിച്ച് ആ സ്നേഹത്തിന് പകരം തരാനുള്ളത്. ദയവേത് വലിയ മനസ്സുള്ള നിങ്ങൾ മുഴുവൻ മനസ്സോടെ ആ സിനിമകൾ നല്ലതാണെങ്കിൽ സ്വീകരിക്കുക. Thank you so much.
കഴിഞ്ഞോ? ഇനി ഏതെങ്കിലും ഉണ്ടോ?
മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഇതാണ്, ചേട്ടന്റെ മക്കളുടെ കയ്യിൽ നിന്ന് കുറെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ? ചേട്ടൻ മക്കൾക്ക് മിന്നൽ മുരളി പോലെയുള്ള ക്യാരക്ടേഴ്സ് ആണോ ഇഷ്ടം, അതോ AR അമ്മീനോട് പോലെ മണിയനെ പോലെയുള്ള ക്യാരക്ടേഴ്സ് ആണോ ഇഷ്ടം?
എൻ്റെ മക്കൾക്ക് തീർച്ചയായിട്ടും മിന്നൽ മുരളി പോലത്തെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെറിയവൻ ഇപ്പൊ മണിയനാണ് കുഞ്ഞിക്കേളുവാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും കിടന്ന് ചാടി കുതിരപ്പുറത്ത് ചാടുകയാണെന്ന് പറഞ്ഞ് ബെഡിൽ നിന്നെടുത്ത് ചാടലും തലകുത്തി മറയലും, ഞാൻ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ എൻ്റെ നെഞ്ചത്ത് ചാടി കയറി ഇരുന്നിട്ട് കള്ളനാണോ പോലീസാണോ ആദ്യം ഉണ്ടായെന്നോ ചോദിക്കലും ഇതൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ഞാൻ തിരിച്ചറിയുന്നത് ഈ മിന്നൽ മുരളിയും ഇപ്പോ ARM-ലെ മണിയനും ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം പലയിടത്തും പോകുന്ന സമയത്ത് ഈ സിനിമകൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നു, ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടികൾക്ക് ഈ സിനിമ വെച്ചു കൊടുക്കണമെന്ന് പല പാരന്റ്സും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ അവരൊക്കെ വളർന്ന് വലുതാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അപ്പോഴായിരിക്കും എൻ്റെ പ്രൈം, ഒരു നാൾ ഇവരൊക്കെ വളർന്ന് വലുതായിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് സിനിമകൾ ചെയ്യും.
Hello Tovino. Hello.
Hello hello hi.
ഞാനിപ്പം ഇപ്പോഴെന്നല്ല, ടോവിനോ എവിടെ പോയാലും ഇപ്പൊ ടോവിനോയുടെ വിട്ടുമാറാത്ത ഒരു ചോദ്യം ഉണ്ടായിരിക്കും ബേസിൽ ജോസഫിനെ റിലേറ്റ് ചെയ്ത്. കാരണം നിങ്ങളുടെ സൗഹൃദം തന്നെയാണ്. എന്നാലും ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ എപ്പോഴെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ, എങ്ക പാത്താലും നീ ഒരു രക്ഷയില്ലല്ലോടാ നിനക്കൊണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ ബേസിലിനോട്?
ഏയ്, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു അവാർഡ് ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വന്നേ ഉള്ളൂ. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ കുട്ടികൾ തന്നെയാണ് എന്നുള്ള കാരണമുണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പറയാൻ പറ്റും. ഞാൻ പറയുന്ന ഒരു ഏറ്റവും മോശം തമാശ വരെ അവനതിന്റെ വിഷ്വലൈസ് ചെയ്യാനും അതിനുവേണ്ടി ചിരിക്കാനും പറ്റും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ അവനോട് പറഞ്ഞു, അഭിനയം അടിപൊളിയാണ്, നിന്റെ അഭിനയം ഗംഭീരമാണ്, നീ ഇനിയും അഭിനയിച്ചുകൊണ്ടിരിക്കണം, പക്ഷെ ഒരു 3 വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ള ഒരു
എനിക്കൊരു സിനിമ തരണമെന്ന് കൂടി പറയുന്നുണ്ടോ?
കേട്ടില്ല? ഇല്ലില്ല, അത് നിർബന്ധമില്ല. ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ സംവിധാനം ചെയ്താൽ മതി. ഞാൻ അതിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് സന്തോഷം തന്നെയാണ്.
Thank you, thank you so much and all the best.
Thank you, thank you, thank you.